സെപ്റ്റംബർ 25 മുതൽ 27 വരെ പാലക്കാട് നടക്കുന്ന മുസ്ലിം ലീഗ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വാഹന പ്രചരണ ജാഥ ആരംഭിച്ചു. പാർട്ടിയുടെ ഈറ്റില്ലമായിരുന്ന പുതുനഗരത്താണ് ഉദ്ഘാടന പരിപാടി നടന്നത്.
വാഹനജാഥയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ എംഎൽഎ നിർവഹിച്ചു.
പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കിയപ്പോ, ഹേ, ഇതെന്തൊരു ഇടപാടാണ്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കെതിരാണിതെന്ന് രാജ്യത്തിന്റെ പാർലമെന്റിൽ ആദ്യം ശബ്ദിച്ചത് ലീഗിന്റെ പ്രതിനിധികളാണ്. നമ്മുടെ കൂടെ ബാക്കി മതേതര കക്ഷികളൊക്കെ നിന്നു. പക്ഷേ സംഘപരിവാർ അവരുടെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ആ നിയമം പാസാക്കി. പക്ഷേ നമ്മൾ വിട്ടില്ല. തൊട്ടടുത്ത ദിവസം രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ നമ്മളത് ചോദ്യം ചെയ്തു. ഇന്നത് അവിടെ നിൽക്കുകയാണ്. 200-ൽ പരം ഹർജികൾ, കേസുകൾ പിന്നീട് വന്നു. പക്ഷേ കോടതി പറഞ്ഞു, ഇതെല്ലാം കൂടി നമുക്ക് കേൾക്കാൻ കഴിയില്ല, അതുകൊണ്ട് പരാതിയുള്ളവരൊക്കെ ലീഗിന്റെ പെറ്റീഷനിൽ കക്ഷി ചേർന്നോളാം, ലീഗിന്റെ വക്കീലിനോട് കാര്യം പറഞ്ഞോളാം. ഇത് Indian Union Muslim League versus Union of India എന്ന പേരിൽ ഈ കേസ് മുന്നോട്ട് പോകുമെന്ന് അന്ന് പറഞ്ഞപ്പോ നമുക്കുണ്ടായത്, എന്നും ഈ പോരാട്ട ഭൂമിയിൽ ഒന്നാമതായി ഞങ്ങളുണ്ടാകും.
ജില്ലാ വൈസ് പ്രസിഡന്റ് അയലൂർ അബ്ദുൾ റഹീം അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എച്ച് റഷീദ് പതാക കൈമാറി. ജാഥ ക്യാപ്റ്റൻ ജില്ലാ പ്രസിഡന്റ് മരക്കാർ മൗലവി മാരായമംഗലം പതാക ഏറ്റുവാങ്ങി. മുസ്ലിം ലീഗിന്റെ ഉദയത്തിന് നാന്ദി കുറിച്ച പുതുനഗരത്തുനിന്ന് ജാഥ തുടങ്ങുന്നത് അഭിമാനകരമാണെന്നും സമ്മേളനം പാലക്കാട് ജില്ലയിലെ പാർട്ടി സംഘടനാ സംവിധാനത്തിന് ശക്തി പകരുമെന്നും മരക്കാർ പറഞ്ഞു. ജില്ലാ general secretary A Siddique, treasurer E A സലാം, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കളത്തിൽ അബ്ദുള്ള, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം എം ഹമീദ്, ജില്ലാ ഭാരവാഹികളായ K K Azeez, P T Muhammad, K T A Jabbar, Nasar, Riyas Nalakath തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലൂടെ നടത്തുന്ന വാഹനജാഥ 21-ന് കൈപ്പുറത്ത് സമാപിക്കും. UTV news, Palakkad.